Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പണാണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്.
ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ എല്ലാം ബേസ് കളർ വന്നിട്ട് വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെർ മീറ്ററിന് വരുന്നത് 49 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മൾ DTDC വഴിയും പ്രൊഫഷണൽ കൊറിയർ വഴിയും പോസ്റ്റൽ വഴിയുമാണ് പ്രോഡക്റ്റുകൾ അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങേണ്ടതാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. പെർ മീറ്ററിന് 49 രൂപയാണ്. നേരത്തെ പറഞ്ഞിരുന്നു 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40-42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മറ്റു ഡിസൈൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിക്കാത്തത് കൂടാതെ മറ്റേതെങ്കിലും ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് ഇവിടെ നിന്ന് ലഭിക്കും. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ സാധാ ക്രേപ്പിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇത് സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. നമ്മുടെ സാധാ ക്രേപ്പിനെക്കാട്ടി അല്പം കൂടി ഒരു ഗ്ലേസിംഗ് ഉള്ളതും കട്ടി കൂടിയതുമായിട്ടുള്ള മെറ്റീരിയലാണ്. പെർ മീറ്ററിന് വരുന്നത് പ്രിൻറ്റിൻ്റെയും പ്ലെയിനിൻ്റെയും റേറ്റ് വരുന്നത് 49 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ക്രേപ്പിൻ്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വളരെ കുറച്ച് ഡിസൈൻസ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് പുതിയൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് വരുന്നത് മോസ് ക്രേപ്പ് എന്നാണ്. പർദ്ദയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കട്ടിയുള്ളതും അതുപോലെ തന്നെ വെയിറ്റ് ഉള്ളതുമായിട്ടുള്ള മെറ്റീരിയലാണ്. വൈറ്റ് കളർ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 75 രൂപയാണ് റേറ്റ് വരുന്നത്. സാരിക്കുൾപ്പെടെ കട്ട് ചെയ്ത് വാങ്ങാവുന്ന ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് 75ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇത് 115 രൂപ വരുന്ന കാന്താക്കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഇന്നത്തെ ഓഫർ, അതായത് ഇന്ന് രാത്രി 10 മണി വരെ 89 രൂപയ്ക്കാണ് തരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് ടോപ്പും ബോട്ടവും സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഒരു മീറ്ററിൻ്റെ റേറ്റാണ് 89 രൂപ വരുന്നത്. ഇന്നത്തെ മാത്രം ഓഫറാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. 40-42 ഇഞ്ച് വിട്ട് വരുന്ന കട്ടികൂടിയ ടൈപ്പ് കാന്താക്കോട്ടൻ്റെ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 89 രൂപയാണ്. ഇതാണ് കാന്താക്കോട്ടൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, 89 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി വേണമെന്നുള്ളവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ് സോഫ്റ്റ് കോട്ടനെ അപേക്ഷിച്ച്. റേറ്റ് വരുന്നത് 59 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. മറ്റ് ഡിസൈൻസും അവൈലബിൾ ആണ്. 6 മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഇതാണ് സെമി കോട്ടന്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. ഇതിൽ ഫോയിൽ പ്രിന്റ് വന്നിട്ടില്ല, പ്രിന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 59 രൂപയാണ്. വളരെ കുറച്ച് ഡിസൈൻസേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. 59 രൂപ റേറ്റ് വരുന്ന മറ്റേതെങ്കിലും മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.